Mahaleshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗുണ്ടയുടെ കയ്യിൽ നിന്നും കണ്ണനെ ആ പയ്യൻ വന്ന് രക്ഷിക്കുന്നുണ്ട്. ഗുണ്ടയ്ക്കിട്ട് നല്ല അടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അടിയൊക്കെ കൊണ്ടിട്ട് അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് അയാളുടെ കൂടെയുള്ള ആളെയും കൊണ്ട് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ കേട്ടോ. പിന്നീട് മഹിയും കണ്ണനും ഇങ്ങനെ ഏറെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാലും ആരായിരിക്കും കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് അയാളെ വിട്ടത്? എന്തായാലും അയാളെ നേരിട്ട് പരിചയമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കണ്ണേട്ടനോട് പ്രത്യേകിച്ചൊരു വൈരാഗ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അയാളെ ആരെങ്കിലും വിട്ടതായിരിക്കും എന്ന് പറയുമ്പോൾ കണ്ണനും പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാ, അയാളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്നെ അപായപ്പെടുത്തേണ്ട കാര്യമില്ല. മിക്കവാറും ഇതിന്റെ പിന്നിൽ എന്റെ ബന്ധുക്കളും തന്റെ രണ്ടാനച്ഛനും ആയിരിക്കും എന്ന് മഹിയോട് പറയുന്നു. അപ്പം മഹി പറയുന്നുണ്ട്, അല്ലെങ്കിലും എന്റെ രണ്ടാനച്ഛന് ഒരു കൊലയാളിയുടെ മനസ്സുള്ള കാര്യം എനിക്കറിയാം. അയാൾ ആരെയും കൊല്ലാൻ മടിക്കൂല, അയാൾക്ക് പൈസ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഞാൻ അയാളെ ഒന്ന് പോയി കാണുന്നുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇതിൽ തന്റെ രണ്ടാനച്ഛൻ മാത്രമായിരിക്കൂല, ആ മേഘനാഥനും അവന്റെ അച്ഛൻ വാമദേവനും പിന്നെ എന്റെ വീട്ടിലുള്ള ഉണ്ണിക്കും അമ്മയ്ക്കും മഞ്ജുവിനൊക്കെ ഇതിൽ പങ്കുണ്ടാവും. എല്ലാവരുടെ അറിവോടുകൂടിയായിരിക്കും അവൻ എന്നെ അപായപ്പെടുത്താനായിട്ടും കൂടി വന്നത് എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ഞാൻ ഒന്ന് കമലേശ്വരം വരെ നാളെ പോയിട്ട് വരാമെന്ന് പറയുന്നു. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ Mahaleshmi കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. കമലേശ്വരത്ത് വരുമ്പം അവിടെ പ്രതാപനെ കാണുന്നുണ്ട്. പ്രതാപന് മഹാലക്ഷ്മീനെ കണ്ടതും എന്തോ പോലെ ആകുന്നുണ്ട്. നീ എന്താ ഇവിടെ? അപ്പോൾ അവന്റെ അടുത്ത് ആരാന്നൊക്കെ ചോദിക്കണു. അപ്പം Mahaleshmi പറയുന്നുണ്ട്, കണ്ണേട്ടന്റെ അടുത്ത് ആരും ഇല്ലെങ്കിലും കണ്ണേട്ടനെ ദൈവം നോക്കിക്കോളും, ആര് കൊല്ലാൻ ശ്രമിച്ചാലും കണ്ണേട്ടനെ കൊല്ലാനും നോക്കൂല, ദൈവം തീരുമാനിക്കണം എന്നൊക്കെ പറയണു. അപ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെ പിച്ചും പേയും പറയണേ, കണ്ണനെ ആര് കൊല്ലാൻ ശ്രമിച്ചെന്നാ പറയണേന്ന് പറയുമ്പം, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് നടക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കൂലെന്ന്. അപ്പോൾ നിങ്ങളത് കേട്ടില്ല. വീണ്ടും നിങ്ങൾ എന്റെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് ആളെ അയച്ചു. നിങ്ങൾ മാത്രമല്ല, ഈ വീട്ടിലുള്ള എല്ലാവർക്കും അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ആ സമയത്ത് അവിടെ ഉണ്ണിയും ദുർഗയും മഞ്ജു എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇവർ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ട് അതൊന്നും നടന്നില്ലല്ലോ. അത് തന്നെയല്ല, Mahaleshmi അത് കയ്യോടുകൂടി പിടിച്ച് ഇവരോട് വന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് എന്ത് പറയണമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ Mahaleshmi പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, എന്റെ കണ്ണേട്ടൻ വീൽ ചെയറിലായതും എന്റെ കണ്ണേട്ടന്റെ അച്ഛൻ മരിച്ചതും എങ്ങനെയാണെന്നുള്ളത് അറിയാലോ. അതുകൊണ്ട് തന്നെ ഇനി ആ വഴി തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നിൽക്കണ്ട. ഇനിയും നിങ്ങൾ ആ വഴിയിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മകളുടെ ജീവിതത്തെ തന്നെ ചിലപ്പോൾ ബാധിച്ചു എന്നിരിക്കും. ഞാൻ ഇത്രയും കാലമായിട്ടും സത്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇത് നിങ്ങൾ തുടർന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറയേണ്ടി വരും. ആ പഴയ കേസ് എന്തായാലും ഒന്ന് കുത്തിപ്പൊക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്ന്. ആ സമയത്ത് അവിടെ ദുർഗയും മഞ്ജു ഉണ്ണിയൊക്കെ ഉണ്ടിട്ട് അവരും പറയുന്നുണ്ട്, ഇവൾക്ക് എന്താ പറ്റിയ, ഇവൾ ആശുപത്രിയിൽ പോയി കിടന്ന് ഇവൾക്ക് വട്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപനും പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ഉണ്ണിയുടെ അമ്മ ഇവളെന്തൊക്കെയായി പറയണേന്നൊക്കെ പറയണു. അപ്പോൾ Mahaleshmi പറയുന്നുണ്ട്, ആ ഒന്നും അറിയില്ല, പോലീസ് അന്വേഷിക്കുമ്പോൾ എല്ലാം മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് കേട്ട ഉണ്ണിക്കും ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. ഇവരിങ്ങനെ അച്ഛനോട് പറയണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അച്ഛന് എന്തെങ്കിലും അറിവുണ്ടാവുമല്ലോ. പണ്ട് നടന്ന കാര്യമാണെങ്കിലും അച്ഛനും അമ്മാവനും ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ, തൻ്റെ അച്ഛൻ്റെ മരണത്തിൽ ഇവർക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഉണ്ണി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പക്ഷെ പുറമെ പറയണമൊന്നുമില്ല. ആ സമയത്ത് കരുണ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്താടി നീ എന്തൊക്കെയാ ഈ പറയണേ, എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി നീ വർത്താനം പറയാറായോടി, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ നിൻ്റെ ചെകിടടിച്ച് ഞാൻ പൊളിക്കുമെന്ന് പറയുമ്പം Mahaleshmi പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വീട്ടിൽ നടക്കും കരുണ, ഇവിടെ നടക്കൂല. ഇവിടെ ഇതെൻ്റെ കണ്ണേട്ടൻ്റെ വീടാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ നേരെ നീ വിരലോങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാനിവിടുന്ന് പുറത്താക്കും എന്നൊക്കെ പറയുമ്പം കരുണയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും പിന്നെ കരുണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ദേഷ്യം കടിച്ചമർത്തി നിൽക്കുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പ്രതാപനും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മനസ്സിൽ ഓർക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ ദാസിയായിട്ട് ഇവിടെ ജീവിക്കാൻ വിട്ടവൾ ഇപ്പം എൻ്റെ കുഞ്ഞിനെ ഭരിക്കുവാണല്ലോ, ഇവളെ ഇങ്ങനെ ഭരിക്കാൻ വിട്ടാൽ ശരിയാവൂല. അവനെയും ഇവളെയും ഒരുപാട് പ്രാവശ്യം ഇല്ലാണ്ടാക്കാൻ നോക്കിയതാണ്, പക്ഷെ അതൊന്നും വിജയിച്ചില്ല. എല്ലാ ദൈവങ്ങളും ഇവർക്കൊപ്പാന്നാ തോന്നണേന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ഇതിലായിട്ട് ഈ എപ്പിസോഡ് തീരുന്നത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിലെല്ലാം പ്രതാപനും മേഘനാഥനും വാമദേവനും പിന്നെ ഉണ്ണിക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. മിക്കവാറും കണ്ണൻ വാമദേവനെയും കമ്പനിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വാമദേവനും ഇവരുടെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുള്ള കാര്യം കണ്ണന് ഉറപ്പായിട്ടും അറിയാം. മേഘനാഥൻ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകൾക്കും വാമദേവൻ കൂട്ടു നിൽക്കാറുണ്ടെന്നുള്ള കാര്യം പണ്ടേ കണ്ണനൊക്കെ അറിയാവുന്നതാണ്. പിന്നെ പ്രതാപനക്കും എന്തെങ്കിലും ഒരു പണി കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടുകൂടി കരുണയുടെ അഹങ്കാരവും നല്ല രീതിയിൽ മാറിക്കിട്ടും. ആ ഒരു രീതിയിലൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ വരാൻ പോകുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.